Darul Mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് വെള്ളിയാഴ്ച ദിവസം പ്രത്യേകമായി സൂറത്തുൽ ഫത്ഹ് ഓതിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. അതുകൊണ്ട് അസ്മാഉൽ ഹുസ്ന ചൊല്ലി നമ്മളെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹുവിനോട് പറയണം. നിങ്ങളൊക്കെ ആദ്യം മുതൽ അവസാനം വരെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളെ മജ്ലിസ് നിങ്ങളുമായി ബന്ധപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തുന്നു. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കാനും അള്ളാഹു നമ്മൾക്ക് മനസ്സ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാദിയൽ ഹാജാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളെ ഉദ്ദേശങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് നൽകുമാറാകട്ടെ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും പല സങ്കടങ്ങളും ദുഃഖങ്ങളും പറഞ്ഞ് നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും അല്ലാഹു സമാധാനം നൽകട്ടെ. എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല റാഹത്ത് നൽകട്ടെ. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം വെള്ളിയാഴ്ച ദിവസം പ്രത്യേകമായി സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്തു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്ന അത്ഭുതകരമായ ഗുണങ്ങളെ കുറിച്ചാണ്. അതോടൊപ്പം തന്നെ ഇൻഷാ അല്ലാഹ് ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പ്രയാസങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കുന്ന ആളുകൾ നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടിയും പ്രത്യേകം അസ്മാഉൽ ഹുസ്ന ചൊല്ലി നമ്മൾക്കൊക്കെ ദുആ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസ് എല്ലാ അർത്ഥത്തിലും കബൂൽ ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മൾക്കറിയാം വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത് വളരെ പോരിശയേറിയ ഒരു ദിവസമാണ്. എത്ര മഹത്വം പറഞ്ഞാലും തീരാത്ത ഒരു ദിവസമുണ്ടെങ്കിൽ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ദിവസം ധാരാളം അമലുകൾ ചെയ്യാൻ, ധാരാളം ഇബാദത്തുകൾ ചെയ്യാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, എങ്ങനെയാണ് വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ ഫത്ഹ് നമ്മൾ പാരായണം ചെയ്യേണ്ടത്?
ആദ്യം ഞാനൊന്ന് വിശദീകരിക്കാം. അതിനുശേഷം വെള്ളിയാഴ്ച ദിവസം നാം പറയുന്നത് പോലെ സൂറത്തുൽ ഫത്ഹ് ഓതിക്കഴിഞ്ഞാൽ നമ്മൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന അനുഗ്രഹങ്ങളും വിശദീകരിക്കാം. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മൾ ഈ പറയാൻ പോകുന്ന അമല് മഹാനരായ ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നഖൽ ചെയ്യപ്പെട്ട അമലാണ്. ആരാണ് ബഹുമാനപ്പെട്ട ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു? ഖുർആൻ വ്യാഖ്യാതാക്കളിൽ വളരെ പ്രധാനപ്പെട്ടവരാണ്, ധാരാളം അറിവുള്ള ആളാണ്, സൂഫിയാക്കളിൽപ്പെട്ട മഹാനാണ് ബഹുമാനപ്പെട്ട ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മളെ മജ്ലിസിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരിക്കട്ടെ. വെള്ളിയാഴ്ച ദിവസം പുരുഷന്മാർ ജുമുഅ നിസ്കാരത്തിന് ശേഷം, ജുമുഅ നിസ്കാരത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ സലാം വീട്ടിലുടനെ വീട്ടിലേക്ക് ഓടിപ്പോയിട്ട് സൂറത്തുൽ ഫത്ഹ് ഓതണം എന്നല്ല, അവിടെ ഇരുന്നു കൊണ്ട് ചെല്ലേണ്ട ദിക്റുകളും സലാത്തുകളൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ സൂറത്തുൽ ഫത്ഹ് ഓതേണ്ടത്. അപ്പൊ പുരുഷന്മാർ ജുമുഅ നിസ്കാരത്തിന് ശേഷം ഏഴ് പ്രാവശ്യം സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യുക. സ്ത്രീകളാണെങ്കിൽ ളുഹുർ നിസ്കാരത്തിന് ശേഷം ചെയ്യേണ്ട ദിക്റുകളും സലാത്തുകളും പ്രാർത്ഥനകളും ചൊല്ലിയതിന് ശേഷം ഏഴ് പ്രാവശ്യം സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യുക. ഇവിടെ പ്രത്യേക ഒരു മസല പല ഉമ്മമാരും ചോദിക്കാറുണ്ട്, ഞാനത് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. പല ഉമ്മമാരും ചോദിക്കാറുണ്ട്, പുരുഷന്മാര് വെള്ളിയാഴ്ച പള്ളിയിലേക്ക് പോയാൽ അവരെ ജുമാ നിസ്കാരം കഴിയുന്നത് വരെ ഞങ്ങൾ ളുഹുർ നിസ്കരിക്കാൻ കാത്തു നിൽക്കണോന്ന്. എന്റെ പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. സ്ത്രീകൾക്ക് ഒരിക്കലും ജുമുഅ നിർബന്ധമില്ല. സ്ത്രീകൾക്ക് പള്ളിയിലേക്ക് ജുമുഅക്ക് പോകേണ്ടതില്ല. അതുകൊണ്ട് സ്ത്രീകൾ ളുഹുർ നിസ്കരിക്കാൻ പുരുഷന്മാരുടെ ജുമുഅ കഴിയാൻ കാത്തിരിക്കേണ്ടതില്ല. ളുഹറിന്റെ സമയമായി കഴിഞ്ഞാൽ, ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നിസ്കരിക്കുക, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം സ്ത്രീകൾ വീട്ടിലിരുന്നു കൊണ്ടും ഏഴ് പ്രാവശ്യം സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യുക. അങ്ങനെ ഏഴ് പ്രാവശ്യം പാരായണം ചെയ്തതിന് ശേഷം ഒരു ഇസ്മ നമ്മൾ പറയണം. സൂറത്തുൽ ഫത്ഹുമായി ബന്ധപ്പെട്ട ഒരു ഇസ്മാണ്, അഥവാ യാ ഫത്താഹ്. യാ ഫത്താഹ് എന്ന് പറയുന്ന ഇസ്മ വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ്. മഹാന്മാര് പറയുന്നുണ്ട്, എല്ലാ ദിവസവും ഒരാള് സുബഹി നിസ്കാരത്തിന് ശേഷം എഴുപത്തിയൊന്ന് പ്രാവശ്യം വലത് കൈ നെഞ്ഞത്ത് വെച്ചുകൊണ്ട് യാ ഫത്താഹു എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ പല അത്ഭുതങ്ങളും ജീവിതത്തിൽ കാണാൻ കഴിയുന്നതാണ്. അപ്പൊ സൂറത്തുൽ ഫത്ഹ് ഓതിയതിനു ശേഷം യാ ഫത്താഹ് എന്ന് പറയുന്ന ഇസ്മ നാനൂറ്റി എൺപത്തിയേഴ് വട്ടമാണ് നമ്മൾ ചെല്ലേണ്ടത്. ഈ കണക്കുകൾ മറക്കരുത് കേട്ടോ. സൂറത്തുൽ ഫത്ഹ് ഏഴ് പ്രാവശ്യം, യാ ഫത്താഹു എന്ന് പറയുന്ന ഇസ്മ നാനൂറ്റി എൺപത്തിയേഴ് പ്രാവശ്യമാണ് നമ്മൾ ചെല്ലേണ്ടത്. ഇങ്ങനെ യാ ഫത്താഹ് എന്ന ഇസ്മ നാനൂറ്റി എൺപത്തിയേഴ് പ്രാവശ്യവും അതുപോലെ സൂറത്തുൽ ഫത്ഹ് ഏഴ് പ്രാവശ്യവും നാം ചെയ്യേണ്ടത് തുടർച്ചയായി ഏഴ് ദിവസമാണ്. ഒരു വെള്ളിയാഴ്ച ദിവസം ളുഹുർ നിസ്കാരത്തിന്റെ ശേഷം തുടങ്ങി ഏഴ് ദിവസം തുടർച്ചയായി ചെയ്യുക. അഥവാ വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, ളുഹുർ വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചൊല്ലാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇങ്ങനെ ഈ അമല് ചെയ്യുമ്പോൾ അതിനുള്ള നിബന്ധന മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിക്കുന്നത്, ആരോടും ദുന്യവിയായ സംസാരം സംസാരിക്കാൻ പാടില്ല, അനാവശ്യമായി സംസാരിക്കാൻ പാടില്ല. അത്യാവശ്യമായി എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അത് മാത്രമേ സംസാരിക്കാവൂ. അല്ലാതെ ഒരാളോടും ഒന്നും സംസാരിക്കാൻ പോകാതെ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് പോയിരുന്ന് നീ ഓതിക്കഴിഞ്ഞാൽ നീ ഉദ്ദേശിച്ച കാര്യങ്ങൾ കരസ്ഥമാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. നീ ഉദ്ദേശിച്ച കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. നിന്റെ ആവശ്യങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരും. ഈ ഭൗതികമായ ലോകത്ത് ജീവിക്കുമ്പോ എത്ര എത്ര ആഗ്രഹങ്ങളാണ് നമ്മൾക്ക്. നല്ലൊരു വീട് ആഗ്രഹിക്കാത്ത ആളുകളുണ്ടോ? നല്ല ഒരു വിവാഹം ആഗ്രഹിക്കാത്ത ആളുകളുണ്ടോ? മക്കളുടെ വിവാഹം ആഗ്രഹിക്കാത്ത ആളുകളുണ്ടോ? നല്ല വാഹനം ആഗ്രഹിക്കാത്തവരുണ്ടോ? നല്ല ജോലി ആഗ്രഹിക്കാത്തവരുണ്ടോ? നല്ല മക്കള് ആഗ്രഹിക്കാത്തവരുണ്ടോ? നല്ല ജീവിതം ആഗ്രഹിക്കാത്തവരുണ്ടോ? അങ്ങനെ നിന്റെ എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ ആ ആവശ്യങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുകയാണ്. മറ്റൊരു ഗുണം, നിന്റെ ശത്രു നിന്റെ മുമ്പിൽ മുട്ടുമടക്കുകയാണ്, നിന്റെ ശത്രു നിന്റെ മുമ്പിൽ കീഴടങ്ങുകയാണ്, പിണങ്ങിയവരൊക്കെ നിന്നോട് മിണ്ടാൻ വരികയാണ്. അത്രയും പവറാണത്രേ. വെള്ളിയാഴ്ച ദിവസം മുതൽ ഏഴ് പ്രാവശ്യം സൂറത്തുൽ ഫത്ഹും അതുപോലെ തന്നെ നാനൂറ്റി എൺപത്തിയേഴ് പ്രാവശ്യം യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മും ചൊല്ലിക്കഴിഞ്ഞാൽ, അതുപോലെ മറ്റൊരു ഗുണം, നിന്റെ വീട്ടിലുള്ളവരും നിന്റെ നാട്ടിലുള്ളവരും നിന്റെ കൂട്ടുകാരും നിന്നോട് സ്നേഹത്തോടെ പെരുമാറും, നിന്നോട് ബഹുമാനത്തോടെ പെരുമാറും. അവര് നിന്നെ പരിഹസിക്കൂല, അവര് നിന്നെ ആട്ടിവിടൂല, നിന്നെ തൊഴിക്കൂല, അവര് നിന്നെ ചീത്ത പറയൂല, നിന്നെ എല്ലാവരും ഇഷ്ടപ്പെടും. അത് നിന്റെ ബർക്കത്തോണ്ടല്ല, ഏയ് ഇതൊക്കെ നമ്മളെ ബർക്കത്തോടൊന്നുമല്ല, ഇത് സൂറത്തുൽ ഫത്ഹിന്റെ ബർക്കത്താണ്, ഇത് സൂറത്തുൽ ഫത്ഹിന്റെ മഹത്വമാണ്. അതുപോലെ തന്നെ യാ ഫത്താഹു എന്ന അത്ഭുതകരമായ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ അമല് ഏഴ് ദിവസം തുടർച്ചയായി ചെയ്യാൻ നമ്മൾക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇവിടെ ഏഴ് ദിവസം തുടർച്ചയായി എന്ന് പറയുമ്പോൾ ആദ്യം തുടങ്ങേണ്ട ദിവസം അത് വെള്ളിയാഴ്ച ദിവസമാകണം. അത് ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വിഷയം ഇന്ന് പറയാനുള്ള കാരണം. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫത്ഹിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരട്ടെ. യാ ഫത്താഹു എന്ന ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ മുമ്പിൽ അടക്കപ്പെട്ട ഖൈറിന്റെ കവാടങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല തുറന്നു നൽകി നമ്മളെയും നമ്മളെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്ന മജ്ലിസിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതിന്റെ മുമ്പ് നിങ്ങളുമായി ബന്ധപ്പെട്ടവരിലേക്കൊക്കെ നമ്മളെ മജ്ലിസ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. വൈലാ ഹദ്റത്തി സയ്യിദിനാ വഹബീബിനാ വമുൻജീനാ.
ومرشدنا وهادينا محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. ആമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ഗുണങ്ങൾ നേടുവാൻ കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ സ്വർഗത്തിലൊന്നായി ചേരുവാൻ നബി തങ്ങളാൽ തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലൈനവനാട്ടുവാൻ നബി തങ്ങളാൽ തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും നബി തങ്ങളെ ബറക്കത്തിനാൽ റഹ്മത്ത് തായ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും നബി തങ്ങളെ ബറക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബന. ദണ്ണം ബബാവ സൂരിയും മറ്റുള്ള ദീനമടങ്കലും നബി തങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു കബൂൽ ചെയ്യട്ടെ, അർഹമായ പ്രതിഫലം നൽകട്ടെ. അല്ലാഹുവേ, ഞങ്ങളെ ചൊല്ലിയ ഫാത്തിഹ സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട്, ഞങ്ങളെ ചൊല്ലിയ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ നീ പരിഹരിക്കണേ റബ്ബേ. ഈമാൻ നൽകണേ അല്ലാഹ്, ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിക്കണേ റബ്ബേ. ദാമ്പത്യ ജീവിതത്തിലെ ഖൈർ നൽകണേ റബ്ബേ. കടങ്ങളെ തൊട്ടൊക്കെ കാക്കണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ റബ്ബേ. ഒരാളുടെ കൈ നീട്ടേണ്ട അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാ.
ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്ന ചെല്ലുകയാണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اللهم إني أسألك وأتوسل إليك وأتوجه إليك وأتضرع إليك بأسمائك الحسنى. ചൊല്ലിക്കോളി. യാ അല്ലാഹു യാ അല്ലാഹ് യാ റഹ്മാനു യാ അല്ലാഹ് യാ റഹീമു യാ അല്ലാഹ് യാ മലികു യാ അല്ലാഹ് യാ ഖുദ്ദൂസു യാ അല്ലാഹ് യാ സലാമു യാ അല്ലാഹ് യാ മുഅ്മിനു യാ അല്ലാഹ് യാ മുഹൈമിനു യാ അല്ലാഹ് യാ അസീസു യാ അല്ലാഹ് യാ ജബ്ബാറു യാ അല്ലാഹ് യാ മുതകബ്ബിറു യാ അല്ലാഹ് യാ ഖാലിഖു യാ അല്ലാഹ് യാ ബാരിഉ യാ അല്ലാഹ് യാ മുസവ്വിറു യാ അല്ലാഹ് യാ ഗഫാറു യാ അല്ലാഹ് യാ ഖഹ്ഹാറു യാ അല്ലാഹ് യാ വഹ്ഹാബു യാ അല്ലാഹ് യാ റസ്സാഖു യാ അല്ലാഹ് യാ ഫത്താഹു യാ അല്ലാഹ് യാ അലീമു യാ അല്ലാഹ് യാ ഖാബിദു യാ അല്ലാഹ് യാ ബാസിതു യാ അല്ലാഹ് യാ ഖാഫിദു യാ അല്ലാഹ് യാ റാഫിഉ യാ അല്ലാഹ് യാ മുഇസ്സു യാ അല്ലാഹ് യാ മുദില്ലു യാ അല്ലാഹ് യാ സമീഉ യാ അല്ലാഹ് യാ ബസീറു യാ അല്ലാഹ് യാ ഹകമു യാ അല്ലാഹ് യാ അദ്ലു യാ അല്ലാഹ് യാ ലത്തീഫു യാ അല്ലാഹ് യാ ഖബീറു യാ അല്ലാഹ് യാ ഹലീമു യാ അല്ലാഹ് യാ അദീമു യാ അല്ലാഹ് യാ ഗഫൂറു യാ അല്ലാഹ് യാ ശകൂറു യാ അല്ലാഹ് യാ അലിയു യാ അല്ലാഹ് യാ കബീറു യാ അല്ലാഹ് യാ ഹഫീലു യാ അല്ലാഹ് യാ മുഖീതു യാ അല്ലാഹ് യാ ഹസീബു യാ അല്ലാഹ് യാ ജലീലു യാ അല്ലാഹ് യാ കരീമു യാ അല്ലാഹ് യാ റഖീബു യാ അല്ലാഹ് യാ മുജീബു യാ അല്ലാഹ് യാ വാസിഉ യാ അല്ലാഹ് യാ ഹകീമു യാ അല്ലാഹ് യാ വദൂദു യാ അല്ലാഹ് യാ മജീദു യാ അല്ലാഹ് യാ ബാഇസു യാ അല്ലാഹ് യാ ഷഹീദു യാ അല്ലാഹ് യാ ഹഖ്ഖു യാ അല്ലാഹ് യാ വകീലു യാ അല്ലാഹ് യാ ഖവിയ്യു യാ അല്ലാഹ് യാ മത്തീനു യാ അല്ലാഹ് യാ വലിയ്യു യാ അല്ലാഹ് യാ ഹമീദു യാ അല്ലാഹ് യാ മുഹ്സി യാ അല്ലാഹ് യാ മുബ്ദിഉ യാ അല്ലാഹ് യാ മുഈദു യാ അല്ലാഹ് യാ മുഹീ യാ അല്ലാഹ് യാ മുഖീതു യാ അല്ലാഹ് യാ മുമീതു യാ അല്ലാഹ് യാ ഹയ്യു യാ അല്ലാഹ് യാ ഖയ്യൂമു യാ അല്ലാഹ് യാ വാജിദു യാ അല്ലാഹ് യാ മാജിദു യാ അല്ലാഹ് യാ വാഹിദു യാ അല്ലാഹ് യാ അഹദു യാ അല്ലാഹ് യാ സ്വമദു യാ അല്ലാഹ് യാ ഖാദിറു യാ അല്ലാഹ് യാ മുഖ്തദിറു യാ അല്ലാഹ് യാ മുഖദ്ദിമു യാ അല്ലാഹ് യാ മുഅഖിറു യാ അല്ലാഹ് യാ അവ്വലു യാ അല്ലാഹ് യാ ആഖിറു യാ അല്ലാഹ് യാ ലാഹിറു യാ അല്ലാഹ് യാ ബാത്തിനു യാ അല്ലാഹ് യാ വാലി യാ അല്ലാഹ് യാ മുതആലി യാ അല്ലാഹ് യാ ബർറു യാ അല്ലാഹ് യാ ബർറു യാ അല്ലാഹ് യാ തവ്വാബു യാ അല്ലാഹ് യാ മുൻതഖിം യാ അല്ലാഹ് യാ അഫൂ യാ അല്ലാഹ് യാ റഊഫു യാ അല്ലാഹ് യാ മാലിക്കൽ മുൽക്കി യാ അല്ലാഹ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ് യാ മുഖ്സിതു യാ അല്ലാഹ് യാ ജാമിഉ യാ അല്ലാഹ് യാ ഗനിയു യാ അല്ലാഹ് യാ മുഗ്നി യാ അല്ലാഹ് യാ മാനിഉ യാ അല്ലാഹ് യാ ലാറു യാ അല്ലാഹ് യാ നാഫിഉ യാ അല്ലാഹ് യാ നൂറു യാ അല്ലാഹ് യാ ഹാദി യാ അല്ലാഹ് യാ ബദീഉ യാ അല്ലാഹ് യാ ബാഖി യാ അല്ലാഹ് യാ വാരിസു യാ അല്ലാഹ് യാ റശീദു യാ അല്ലാഹ് യാ സബൂറു യാ അല്ലാഹ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. സുബ്ഹാനല്ലാഹ്, നമ്മളിപ്പോ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റിയൊമ്പത് പേരുകളാ പറഞ്ഞത്. അള്ളാഹുവിന് തൊണ്ണൂറ്റിയൊമ്പത് പേരുകളല്ല, മൂവായിരത്തിലേറെ പേരുകളുണ്ട്. ചിലത് അമ്പിയാക്കൾക്കറിയാം, ചിലത് ഔലിയാക്കൾക്കറിയാം, ചിലത് ഞമ്മക്കും അറിയാം, എല്ലാതൊന്നും ഞമ്മക്കറിയില്ല. നമ്മൾ സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. അള്ളാഹുവെ, ഞങ്ങൾ ചൊല്ലിയ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് ജീവിതത്തിൽ ഖൈർ നൽകണേ റഹ്മാനെ, സമാധാനം നൽകണേ അള്ളാഹ്. ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്, അവരെ കഷ്ടപ്പാടുകളും വിഷമങ്ങളും ദുഃഖങ്ങളും നീ അകറ്റി കൊടുക്കണേ റബ്ബേ. ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, അത് വീട്ടി കൊടുക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. നമ്മൾക്ക് നേരത്തെ പറഞ്ഞ ഇസ്മൊരു പതിനൊന്ന് പ്രാവശ്യം ചെല്ലാം. യാ ഫത്താഹു യാ അല്ലാ, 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 യാ ഫത്താഹു യാ അല്ലാ. അല്ലാഹുവേ, ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ മക്കള്, കുടുംബക്കാര്, ഞങ്ങളെ അയൽവാസികളുണ്ട്, കൂട്ടുകാരുണ്ട്, മാതാപിതാക്കള്, വല്ലുപ്പ വല്ലുമ്മമാര്, സ്നേഹിച്ചവര്, സഹായിച്ചവര്, ഞങ്ങളെ കൂട്ടുകാരുണ്ട് റബ്ബേ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവരുണ്ട് റബ്ബേ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ്സും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ഈമാൻ സലാമത്താക്കി തരണേ അല്ലാ.
ഞങ്ങളെ വിഷമങ്ങൾ അകറ്റണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി കൊടുക്കല്ലാ. മക്കൾക്ക് പഠിച്ച ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. മക്കളുടെ വിദ്യാഭ്യാസത്തിലും പരീക്ഷയിലൊക്കെ ഉന്നത വിജയം നൽകണേ റഹ്മാനെ. ഒരുപാട് രോഗികളുണ്ട്, വയറുവേദന ശിഫയാകാൻ, അതുപോലെ തന്നെ കാലുവേദന, ഊരവേദന, തലവേദന, ക്യാൻസർ ഉള്ളവര്, പ്രഷർ ഉള്ളവര്, ഷുഗർ ഉള്ളവര്, പുറത്ത് പറയാൻ മടിയുള്ള അസുഖമുള്ള ആളുകൾ, ഗർഭാശയത്തിൽ മുഴയുള്ള ആളുകൾ, അല്ലാ എന്ത് രോഗമുണ്ടെങ്കിലും നീ ശിഫ നൽകണേ അല്ലാ. ആയിരാരോഗ്യം നൽകണേ റഹ്മാനെ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളെ ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റണേ റബ്ബേ. ഞങ്ങളെ മജ്ലിസ് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. വെള്ളിയാഴ്ച ദിവസത്തിന്റെ വെള്ളിയാഴ്ച രാവിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. പഠിച്ചവനെ മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കണേ അല്ലാ. മക്കൾക്ക് നല്ല വിദ്യാഭ്യാസവും ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. അവർക്ക് ഈമാൻ നൽകണേ റഹ്മാനെ. നിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ. അപകടങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും കാക്കണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിലേക്ക് ഖൈറിന്റെ കവാടങ്ങൾ തുറന്നുകൊണ്ടല്ലാ, ബർക്കത്തിന്റെ കവാടങ്ങൾ തുറക്കണേ റഹ്മാനെ. റഹ്മത്തിന്റെ കവാടങ്ങൾ തുറക്കണേ റഹ്മാനെ. അഞ്ച് വക്ത് നിസ്കരിക്കാനും ഇബാദത്ത് ചെയ്യാനുമുള്ള മനസ്സ് ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്ക് കുടുംബത്തിന് നൽകണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. സിഹ്ർ കണ്ണേറുകളെ തൊട്ട്, പൈശാചികമായ ശർറുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഭർത്താക്കന്മാരെ ദുസ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കല്ലാ. ഭാര്യമാരെ ദുസ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. പൈശാചികമായ ശർറുകളെ തൊട്ട്, കണിബലകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഈമാനോടെ മരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ധാരാളം ആളുകൾ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയി, അവരെ ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. റാഹത്തിലാക്കി കൊടുക്കണേ റഹ്മാനെ. അവരെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കണേ അല്ലാ. അവർക്കും ഞങ്ങൾക്കും നാളെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. ഞങ്ങളുടെയും ഞങ്ങളെ മാതാപിതാക്കൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരുടെ സർവ്വ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ റഹ്മാനെ. ഈ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ സ്വാലിയായ എല്ലാ ഉദ്ദേശങ്ങളും നിനക്കറിയാം, പൂർത്തീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ ഭക്ഷണത്തിൽ വിശാല നൽകണേ റഹ്മാനെ. ഒരാളുടെ മുന്നിൽ കൈ നീട്ടേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്കാർക്കും വരുത്തല്ല അല്ലാ. ദുനിയാവും ആഖിറവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണേ റഹ്മാനെ, അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്ക് മുത്തുനബിയുടെ റൗളയിൽ പോയി സലാം പറയാൻ, മുത്തുനബിയെ സ്വപ്നം കാണാൻ ഭാഗ്യം നൽകണേ റഹ്മാനെ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ ദുഃഖങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും മാറ്റി കൊടുക്കണേ റഹ്മാനെ. എല്ലാ ടെൻഷനുകളും നീക്കി കൊടുത്ത് ജീവിതം അടിപൊളിയാക്കി കൊടുക്കണേ റബ്ബേ, അടിപൊളിയാക്കി കൊടുക്കണേ അല്ലാ. അമ്മായിമ്മയുടെ ദുസ്വഭാവം, മരുമക്കളെ ദുസ്വഭാവം, അമ്മോശന്റെ ദുസ്വഭാവം ഒക്കെ പറഞ്ഞ് പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ല സ്വഭാവം നൽകണേ അല്ലാ. ഐക്യത്തോടുകൂടെ മുന്നോട്ട് പോകാനുള്ള മനസ്സ് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ.
ഞങ്ങളെ മജ്ലിസ് എന്നും കാണുന്ന ഒരു സഹോദരി പ്രത്യേകം വയറുവേദനയാണ്, ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ശിഫ നൽകണേ അല്ലാ. അങ്ങനെ പലരും പ്രത്യേകം എന്നും ദുആ ചെയ്യാൻ പറയാറുണ്ട് റഹ്മാനെ. എല്ലാവരുടെ രോഗങ്ങളും ശിഫയാക്കണേ അല്ലാ. പലരും ഫോൺ വിളിച്ച് പറയാറുണ്ട്, പലരും ഞങ്ങളെ മജ്ലിസിന്റെ ചുവട്ടിൽ കമന്റിലൂടെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാറുണ്ട്, കരഞ്ഞുകൊണ്ട് വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കാറുണ്ട് അല്ലാ. എല്ലാവരുടെ ദുഃഖങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ, നിന്റെ ഖജനാവിൽ നിന്ന് കൊടുക്കണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ, വീടില്ലാത്തവർക്ക് നല്ല വീട് കൊടുക്കണേ അല്ലാ. ഇപ്പോഴും ജോലിയില്ലാതെ ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട്, അനുയോജ്യമായ ജോലി കൊടുക്കണേ അല്ലാ. ഉദ്ദേശിച്ച ജോലിയും വീടും ജീവിതവും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.